അസ്സലാമു അലൈക്കും, hi all, welcome back to Mymoonz Kitchen.
ഞാനിന്നൊരു പെർട്ടിക്കുലർ റെസിപ്പിയുമായിട്ടല്ല വന്നിട്ടുള്ളത്, മറിച്ചൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഈവനിങ് ടു ഡിന്നർ വ്ളോഗ് ചെയ്യാമെന്നാണ് ഞാനിന്ന് കരുതിയത്. ഈ വ്ളോഗ് ചെയ്യാൻ എനിക്കൊരു പ്രത്യേക റീസൺ ഉണ്ട് കേട്ടോ. ഞാൻ 2 ദിവസം മുമ്പ് കണ്ണൂർ കിച്ചൻ്റെ ഒരു വ്ളോഗ് കാണാനിടയായി. അപ്പോൾ അതിൽ അവരുണ്ടാക്കുന്ന ഒരു ഒറോട്ടിയും തേങ്ങ അരച്ച മീൻകറിയും കണ്ടപ്പോൾ തൊട്ടുള്ളൊരു കൊതിയാണ് അതുണ്ടാക്കണം എന്നുള്ളത്. അപ്പം ഉണ്ടാക്കുമ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ ഓൾറെഡി ഒറോട്ടിയുടെയും കറിയുടെയും ഒക്കെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചൊരു വ്ളോഗായിട്ട് ഈവനിങ് ടു ഡിന്നർ എന്തായാലും ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഇന്ന് ഈവനിങ് ടു ഡിന്നർ വ്ളോഗ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിക്കുന്നതിന് മുമ്പേ കറി ഉണ്ടാക്കിപ്പോയി. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഇതിലേക്ക് കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ഓൾറെഡി ഇതിനു മുമ്പ് ഫസ്റ്റ് ടൈം എങ്ങാനും ചെയ്തൊരു വീഡിയോ ഉണ്ട് കേട്ടോ, അയക്കൂറ വെച്ചുകൊണ്ടുള്ളൊരു മീൻ കറി സ്റ്റാർട്ടിങ്ങിൽ ചെയ്തതാണ്. അതിനൊരുപാട് മിസ്റ്റേക്സ് ഒക്കെ കാണും. അപ്പം ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം, എല്ലാവരും ആ വീഡിയോ കൂടെ കാണണം കേട്ടോ. അപ്പോൾ ഈവനിങ്ങിന് നമ്മൾ കുറച്ച് സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ചായക്ക് വേണ്ടിയിട്ട്. ചില്ലി റോളും അതുപോലെ ഗോബി ഫ്രൈയും ആണ് ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. പിന്നെ ഡിന്നറിന് അതുപോലെ ഒറോട്ടിയും മീൻ ആണം എന്നാണ് നമ്മൾ തേങ്ങ അരച്ച കറിക്ക് പറയുക, അതുപോലെ മുളകിട്ടതും. അപ്പോൾ ഈ ചെറിയ വ്ളോഗ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അതിനു മുമ്പ് ഈ യൂട്യൂബ് ചാനൽ പുതിയതായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുമില്ല. സൈഡിൽ കാണുന്ന ആ റെഡ് കളറിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സൈഡിൽ കാണുന്ന ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കില്ലല്ലോ അല്ലേ?
സമയം ഇപ്പോൾ ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ളൊരു തോന്നലിനാണ് ഞാൻ orotty ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാനിപ്പം ഒറോട്ടിക്ക് വേണ്ടിയിട്ട് അരി കുതിർത്തെടുക്കാനായിട്ട് വെള്ളം ചൂടാകാനായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒറോട്ടിക്ക് വേണ്ടിയിട്ട് വെള്ളം നന്നായി തിളച്ച് വരണം. അതിന് ശേഷമാണ് അരി ഇടാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെടുക്കുന്ന അരി ഏതാണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, പുഴുങ്ങലരി, പൊന്നി അരിയൊക്കെ, ആ അരിയാണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ 1.5 ഗ്ലാസോളം അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ചൂടായി വന്ന വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സാക്കിയ ശേഷം കുതിരാനായിട്ടൊരു 2-3 മണിക്കൂർ വെക്കണം. അപ്പം വെള്ളം ഇപ്പം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകിൽ ഈ അരിയിലേക്ക് വെള്ളം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് അരിയിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കിയ ശേഷം അടച്ചു വെക്കാറാണ്. എന്നിട്ടൊരു 2-3 മണിക്കൂറിന് ശേഷം അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും. ആ സമയമാണ് നമ്മൾ അരി അരച്ചെടുക്കേണ്ടത്. നന്നായി കഴുകിയ ശേഷമാണ് അരക്കേണ്ടത്. ഇപ്പം കുറച്ച് ഈസി പണിയായിട്ട് ഓരോരുത്തരും അരി അരക്കുന്നതിൻ്റെ ആ ഒരു മെനക്കേട് കൊണ്ട് അരിപ്പൊടി യൂസ് ചെയ്തിട്ടാണ് orotty ഉണ്ടാക്കാറ്. അതത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. നമ്മൾ പൊതുവേ ഇങ്ങനെ അരി അരച്ചിട്ട് തന്നെയാണ് orotty ഉണ്ടാക്കാറ്. അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റുമാണ്. അപ്പോൾ ഇനി നമുക്ക് ചായൻ്റെ കടിയിലേക്ക് പോവാം.
ഇവിടെ എന്തായാലും ഒരു 4-4:30 ആകുമ്പോഴേക്കും ചായ റെഡിയാവും. എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ അതിന് മുമ്പേ തന്നെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ചില്ലി റോളാണ്. ഇതുപോലെ വലിയ സൈസ് മുളക് കിട്ടിയപ്പം റോൾ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. നല്ലൊരു സ്പൈസി ആയിട്ടുള്ള മുളകാണ്. ആ എരിവ് പോകാൻ വേണ്ടിയിട്ട് ഈ മുളകൊന്ന് കീറിയ ശേഷം കുറച്ച് ഉപ്പ് നമുക്കിതിലേക്ക് പുരട്ടി കൊടുക്കാം. ഒന്നുകിൽ തൈരിലേക്ക് മുക്കി വെക്കാം, അല്ലെങ്കിൽ ഉപ്പിൻ്റെ വെള്ളത്തിൽ മുക്കി വെക്കാം. അപ്പോൾ ആ ഒരു എരിവ് അങ്ങ് മാറിക്കിട്ടും.
ഞാനിപ്പോൾ ഇങ്ങനെ 4 മുളകാണ് എടുത്തിട്ടുള്ളത്. 4ഉം കീറിയെടുത്ത ശേഷം അതിനുള്ളിലേക്ക് കുറച്ച് ഉപ്പ് നിറച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ഉപ്പ് പുരട്ടി കൊടുക്കുമ്പോൾ അതിനുള്ളിലുള്ള ആ സീഡ്സ് ഒന്നും എടുത്ത് മാറ്റണം എന്നില്ല കേട്ടോ.
ഞാനിപ്പം ഇങ്ങനെ 4 എണ്ണം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം ഇപ്പം നമ്മൾ 4 പേരാണുള്ളത്. ഒരുപാട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതെന്തായാലും ബാക്കി ഫ്രിഡ്ജിലേക്ക് തള്ളേണ്ടി വരും. അപ്പോൾ അതിലും നല്ലത് നമ്മൾ കണക്കായിട്ടുണ്ടാക്കുന്നതാണല്ലോ. അങ്ങനെ ഞാനിപ്പം 4 മുളക് ഇതുപോലെ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു സമോസ ഷീറ്റിലേക്ക് റോൾ ചെയ്തെടുക്കാം. ഈ ഒരു സമോസ ഷീറ്റ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. 2 ദിവസം മുമ്പ് സമോസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഷീറ്റ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കി വെച്ചതാണ്. കുറച്ചധികം ഉണ്ടാക്കിയിട്ട് എയർ കടക്കാത്ത രീതിയിൽ നന്നായി കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഒരു 1 വീക്കൊക്കെ നമുക്കിത് നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ കിട്ടും, ഡ്രൈ ആയി പോവില്ല. എയർ കടക്കാത്ത രീതിയിൽ വെക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു മുളക് വെച്ചിട്ട് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുമ്പേ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മൈദ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് സൈഡൊക്കെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം ഗോബി ഫ്രൈക്ക് വേണ്ടിയിട്ട് കുറച്ച് മൈദ ബാറ്റർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനിപ്പം ഇവിടെ പുരട്ടി കൊടുത്തത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മുളക് എടുത്തിട്ട് ഇതുപോലെ ഒരു സൈഡിൽ വെച്ച് കൊടുത്തിട്ട് റോൾ ചെയ്തെടുക്കാം. ഇതിപ്പം ഞാൻ നന്നായി റോൾ ചെയ്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്ത ഭാഗം കൂടി ഇതുപോലെ മൈദ പേസ്റ്റ് തേച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് ഓയിലിട്ട് ഫ്രൈ ചെയ്യുമ്പം ഉള്ളിലേക്ക് എണ്ണ കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. മുളകിൻ്റെ ഈ തണ്ടുണ്ടല്ലോ, ഇത് പുറത്തേക്കാക്കിയിട്ട് റോൾ ചെയ്താൽ മതി. പിന്നെ അതുപോലെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ അടിഭാഗത്തേക്കും ഇതുപോലെ കുറച്ച് മൈദയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായി പ്രസ് ചെയ്ത് വെക്കാം. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഓയിലിലിടുമ്പം എണ്ണ ഉള്ളിലേക്ക് കയറില്ല. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ ചില്ലിയും ഇതുപോലെ റോൾ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഞാനിപ്പം കോളിഫ്ലവറും ഗോബി ഫ്രൈക്ക് വേണ്ടിയിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. മൈദയുടെ ഒരു ബാറ്റർ ഉണ്ടാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത കോളിഫ്ലവർ ഇട്ടിട്ട് മിക്സാക്കി വെക്കാം. സാധാരണ ഒരു മൈദ ബാറ്റർ തന്നെയാണ്. മൈദയിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പ്, അതുപോലെ ചെറിയ ജീരകം പൊടിച്ചത് അല്ലെങ്കിൽ ഗരം മസാല എന്നിവ ഇട്ടിട്ട് നന്നായി മിക്സാക്കിയെടുക്കാം. ഈ ബാറ്ററിയിലേക്കാണ് ചെറുതായി പീസാക്കിയ കോളിഫ്ലവർ ഇട്ട് കൊടുത്തത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കാം കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഓരോന്നും ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആദ്യം റോളാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിന് കണക്കായിട്ടുള്ള വലിയൊരു ചീനച്ചട്ടി എടുക്കണം കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ ഭാഗവും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി മൊരിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ chilli Roll ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനിപ്പം ഓരോന്നും പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. സമൂസ ഷീറ്റ് ആയതുകൊണ്ട് നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള റോളാണ്. ഇനി ഇതേ നെയ്യിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കോളിഫ്ലവറും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പം കുറച്ചൊരു ബാച്ചായിട്ട് കൊടുത്തിട്ട് നന്നായി മൊരിച്ച് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കോളിഫ്ലവർ നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുത്തിട്ട് ഇതുപോലെ ബാറ്ററിയിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലാതെ വേവിക്കാതെയും ചെയ്യാം. വേവിച്ചിട്ട് നമ്മളിതുപോലെ ബാറ്ററിയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. മറ്റേത് വേവിക്കാതെ ആകുമ്പം ആ കോളിഫ്ലവറും ഉൾഭാഗം കൂടെ ഫ്രൈ ആയി കിട്ടണമല്ലോ. അപ്പോൾ അതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചധികം സമയം എണ്ണയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ gobi fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിപ്പം ഒരു ടിഷ്യൂ പേപ്പർ വെച്ച പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇപ്പം നമ്മുടെ ചില്ലി റോളും അതുപോലെ തന്നെ ഗോബി ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചായ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പം വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം നന്നായി ചൂടായി വന്നപ്പോൾ ഞാൻ കട്ടൻ ചായക്കുള്ള കടുപ്പം മാത്രമേ ഇട്ടിട്ടുള്ളൂ. 2 ഗ്ലാസ് കട്ടൻ ചായ എടുത്തിട്ട് ബാക്കിയുള്ളതിലേക്ക് കുറച്ചുകൂടെ ചായപ്പൊടി ഇട്ടിട്ട് പാൽ ചായയാക്കിയെടുക്കാം. അപ്പോൾ ഉമ്മ സ്ഥിരമായിട്ട് കട്ടൻ ചായയാണ് കുടിക്കാറ്. ഞാനിപ്പം സ്നാക്കും ഉള്ളതുകൊണ്ട് ഞാനും കട്ടൻ ചായ തന്നെ കുടിക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള രണ്ടാൾക്കും പാൽ ചായ തന്നെയാണ് ആവശ്യം. അപ്പം ഞാനിപ്പം ഒരു ഗ്ലാസ്സിനുള്ളതാണ് പാൽ ചായ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് കുറച്ച് പാലിലേക്ക് ഇട്ടിട്ട് നല്ല കടുപ്പത്തിലുള്ള ചായയാക്കിയെടുക്കാം. അപ്പം നമ്മുടെ കട്ടൻ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം.
നല്ല സ്പൈസി ആയിട്ടുള്ള ചായക്കടിയാണെങ്കിൽ നല്ല മധുരത്തോടെയുള്ള കട്ടൻ ചായ വാ സൂപ്പറാണല്ലേ. ഇനി അതേപോലെ തന്നെ ഞാനിപ്പം ഒരു ഗ്ലാസ്സിലേക്ക് പാൽ ചായയിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് മിക്സ് ആക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ചില്ലി റോളിലേക്ക് കുറച്ച് മയണൈസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്.
എന്നിട്ട് നല്ല ചൂടോടെ ചായയോടൊപ്പം സെർവ് ചെയ്യാം. ഞാനിപ്പം ഇതൊരു കപ്പിലേക്ക് ചായ ഒഴിക്കുകയാണ്. അങ്ങനെ നല്ല ചൂട് ചായയോടൊപ്പം സ്പൈസി സ്നാക്സ് റെഡിയായിട്ടുണ്ട്. നമുക്ക് ഈ gobi fry ആയാലും അല്ലെങ്കിൽ ഈ ചില്ലി റോളായാലും മയണൈസിനോടൊപ്പം അല്ലെങ്കിൽ ടൊമാറ്റോ സോസിനോടൊപ്പം അല്ലെങ്കിൽ ഒരു പുതിന ചട്നിയോടൊപ്പം സെർവ് ചെയ്യാം. ഞാനിപ്പം മയണൈസിനോടൊപ്പമാണ് സെർവ് ചെയ്തത്. അപ്പം നല്ല ടേസ്റ്റി ആൻഡ് സ്പൈസി സ്നാക്സിനോടൊപ്പം ഇന്നത്തെ ചായക്കടി കഴിഞ്ഞു. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടൊരു ക്ലീനിങ് ഉണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒറോട്ടിയുടെ അരി അരച്ചെടുക്കാം. അങ്ങനെ ചായയൊക്കെ കഴിഞ്ഞപ്പം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തു. കിച്ചൺ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പാത്രങ്ങളൊക്കെ ഓരോന്നും ചായയുടെയും കടിയുടെയും ഒക്കെ പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനിയിപ്പം ഞാനൊന്ന് അസർ നിസ്കരിച്ചതിന് ശേഷം ഒറോട്ടിയുടെ കാര്യങ്ങളിലേക്ക് വരാം.
അപ്പം ഞാനിപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. നമുക്ക് ഒറോട്ടിയുടെ അരി എന്തായെന്ന് നോക്കാം. നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ചൂടുണ്ട് കേട്ടോ, എന്നാലും നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെന്ത് ചെയ്യാം, ഗ്രൈൻഡറിൽ അരച്ചെടുക്കാം. ആദ്യം നന്നായി ഒന്ന് കഴുകിയെടുക്കണം. ഇതിപ്പോൾ ഒരു 3-4 തവണ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം.
ഞാനിപ്പം ഗ്രൈൻഡറിലാണ് അരക്കുന്നത്. നമുക്ക് മിക്സിയിൽ വേണമെങ്കിൽ അരക്കാം കേട്ടോ.
ഇതാണ് ഗ്രൈൻഡർ. ഇത് മാഹി റെസിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഏതാണ് ഗ്രൈൻഡർ എന്ന് മനസ്സിലായിട്ടുണ്ടാവും. ആ സമയത്തൊരു 1-2 വർഷമായി തോന്നുന്നു ഫ്രീ ആയിട്ട് ഗ്രൈൻഡറും മിക്സിയും പോണ്ടിച്ചേരി ഗവൺമെൻറ്റിൻ്റെ വക കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണിത്. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇതിൽ നിന്ന് തന്നെയാണ് അരിയും തേങ്ങയും ഒക്കെ അരച്ചെടുക്കാറ്. വാട്ടിപ്പത്തിൽ നിന്നൊക്കെ ഈ ഗ്രൈൻഡറിൽ അരി അരച്ചെടുക്കുക എന്നുള്ളത് ഭയങ്കര നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് നന്നായി ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് അരക്കുന്നതൊന്ന് കാണാം കേട്ടോ.
ഇതാണ് നമ്മുടെ അമ്മി. അപ്പോൾ ഈ അമ്മി വെച്ചുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് മുകളിലായിട്ട് അമ്മിക്കല്ല് വെച്ച് കൊടുക്കണം. അപ്പം ഞാനിപ്പം അമ്മി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അമ്മിക്കല്ല് നമുക്കിതിന് മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്പ്രിങ് കൊണ്ട് നന്നായി ടൈറ്റ് ചെയ്യണം. അപ്പം ഞാനിപ്പം അമ്മിക്കല്ല് ഒരു ലെവലായിട്ട് തന്നെ നമുക്ക് വെക്കാൻ പറ്റും. അതിനുശേഷം ഒരു സ്പ്രിങ് ഇട്ടിട്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം. തിരിച്ചു കൊടുത്തിട്ട് നന്നായി ടൈറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ അമ്മി നല്ല ലെവലായിട്ട് തന്നെ അരഞ്ഞു കിട്ടും. അപ്പം നമ്മുടെ അമ്മി നന്നായി ടൈറ്റാക്കിയിട്ട് ഞാനിപ്പോൾ ഓണാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അരി മുഴുവനായും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയിലാണ് അരക്കുന്നതെങ്കിൽ കുറച്ച് കുറച്ചായിട്ടേ നമുക്ക് അരക്കാൻ പറ്റൂ. ഗ്രൈൻഡറിലാവുമ്പോൾ ഞാനിപ്പോൾ എടുത്ത അരി മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ്. ഇപ്പം ഗ്രൈൻഡറിൽ അരക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിലേക്ക് വെള്ളമൊന്നും ഒരുപാട് ഒഴിക്കാത്തത് കൊണ്ട് അരിപ്പൊടി ഇട്ടിട്ട് ടൈറ്റാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മിക്സിയിലൊക്കെ അരച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്ക് അങ്ങനെ അരിപ്പൊടി ഇട്ട് കൊടുക്കണ്ട. ഇടക്കിടക്കൊന്ന് സൈഡൊക്കെ ഒന്ന് വടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇത് മൂടാനായിട്ടൊരു മൂടിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ അരി അരക്കുന്നതിനിടയിൽ മൂടി വെച്ചിട്ട് ബാക്കിയുള്ള എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അതും ചെയ്ത് തീർക്കാം. അപ്പോൾ ഇതിനിടയിൽ ഉമ്മ പോയിട്ട് ചെടിയൊക്കെ നനക്കുകയാണ്. ഉമ്മക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് ഈ ഗാർഡനിങ് എന്ന് പറയുന്നത്. എനിക്കത്ര ഇഷ്ടവും ഇല്ലാത്ത ഒന്നാണ്. ഇതാണ് നമ്മുടെ ബിരിയാണി ഇല കേട്ടോ. ബിരിയാണി ഇല എന്ന് പറയുന്നത് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ, നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ, അല്ലാതെ സാധാരണ വെറുംചോറ് ഉണ്ടാക്കുമ്പോൾ തന്നെ പുറത്തുനിന്ന് നല്ല ബിരിയാണിയുടെ ആ ഒരു സ്മെല്ല് കിട്ടും. ബിരിയാണി ഇല ഉണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പുതിനയും ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഉമ്മ നനക്കുന്നതിനിടയിൽ ഞാൻ പോയിട്ടൊന്ന് എത്തി നോക്കിയതാണ്. നമുക്ക് നമ്മുടെ അരി എന്തായെന്ന് നോക്കാം. ഇപ്പം അരി ഏകദേശം അരഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ഈ ഗ്രൈൻഡർ യൂസ് ചെയ്യാത്തവരോടാണ് ഞാൻ പറയുന്നത്, ഇത് ഓണാക്കി വെച്ചുകൊണ്ട് തന്നെയാണ് ഈ അരി എടുക്കേണ്ടത്. ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അരി ഇതിൽ നിന്ന് കോരിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഓണാക്കി വെച്ചുകൊണ്ട് തന്നെ ഇതുപോലെ കൈകൊണ്ട് അരി കോരി കോരി എടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് അരിയെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പ്രത്യേകിച്ച് അരിപ്പൊടിയൊന്നും ചേർക്കേണ്ട, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് orotty ചുട്ടെടുക്കാം. ഇതിപ്പം കുറച്ചൊക്കെ അരിയും തേങ്ങയൊക്കെയാണ് അരച്ചെടുക്കേണ്ടതെങ്കിൽ ഇതെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇത് കഴുകിയെടുക്കാനൊക്കെ വലിയൊരു പാടാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ ആണെങ്കിൽ മിക്സിയിൽ തന്നെയാണ് നമ്മൾ അരച്ചെടുക്കാറ് കേട്ടോ.
അങ്ങനെ ഉമ്മ ഇപ്പം കുറച്ച് ഇലയൊക്കെ പറിച്ചിട്ട് റൗണ്ടായിട്ട് കട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായി തുടച്ചെടുത്തിട്ട് രണ്ട് ഭാഗവും തുടച്ച ശേഷം ഒന്ന് കഴുകിയെടുക്കാം. ഇപ്പം നമ്മുടെ അരി കണ്ടോ, നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ പ്രത്യേകിച്ച് ഒരു അരിപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, orotty ഉരുട്ടി ചുട്ടെടുക്കാൻ പറ്റും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇലയിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. കയ്യിലും കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഓരോ ഉരുട്ടയായിട്ട് നമുക്കിതുപോലെ ചെറിയ ബോളാക്കിയെടുക്കാം. നന്നായി ഉരുട്ടിയിട്ട് നൈസായി ഉരുട്ടിയെടുക്കാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇലയിലിട്ടിട്ട് കൈ കൊണ്ട് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ പരത്തുമ്പോൾ കൈയുടെ ഉൾഭാഗം വെച്ചുകൊണ്ട് പരത്താൻ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല റൗണ്ടായിട്ട് തന്നെ കിട്ടും. പിന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് മുകളിലായിട്ട് വേറൊരു ഇല വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ ഒരു 3-4 എണ്ണം ഒന്ന് പരത്തി വെക്കുകയാണ്. എന്നിട്ട് ചൂടായ കല്ലിലിട്ടിട്ട് ഒരുമിച്ച് ചുട്ടെടുക്കാം. പിന്നെ ഞാനിപ്പം കല്ല് ചൂടാകാനായി വെച്ചിട്ടുണ്ട്. ഇനി നന്നായി ചൂടായി വന്ന കല്ലൊന്ന് എന്ത് ചെയ്യാം, ഒരു തുണി കൊണ്ടൊന്ന് തുടച്ചു കൊടുക്കാം. നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നൊരു തുണിയാണ്. അത് വെച്ചിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഓരോ അരിപ്പത്തിലും ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഇല ഉള്ളത് കൊണ്ട് എനിക്കൊരു 3-4 എണ്ണ ഇതിൽ വെക്കാൻ പറ്റുന്നുള്ളൂ. കാരണം ഇലയുടെ ആ ഒരു സ്പേസും കൂടെ ഇതിലെടുക്കുന്നുണ്ടല്ലോ. ഇല ഇല്ലാതെ ആവുമ്പോൾ ഒരു 8 എണ്ണമൊക്കെ ഞാൻ സാധാരണ വെച്ചിട്ട് ചുട്ടെടുക്കാറാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഭാഗം ചെറുതായി ഒന്ന് മൊരിഞ്ഞു വന്നാൽ അടുത്ത ഭാഗം ഇലയുടെ ആ ഒരു സ്മെല്ല് നമുക്ക് മനസ്സിലാവും. ചെറുതായി ഒന്ന് ഇലയൊക്കെ ഒന്ന് വാടിയ ആ ഒരു മണം വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഭാഗം തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മുകളിലുള്ള ആ ഇല അങ്ങ് എടുത്ത് മാറ്റാം കേട്ടോ. പിന്നെ ഇല വെക്കണം എന്നില്ല. ഇനിയിപ്പം ഇല എടുത്ത് കളയുമ്പോൾ അവിടെ കുറച്ച് സ്ഥലമുണ്ട് കണ്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇല എടുത്ത ഭാഗത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സ്ഥലമുള്ളിടത്തൊക്കെ ഓരോ ഒറോട്ടിയായിട്ട് പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഭാഗം നന്നായി വാടി വന്നു എന്ന് കാണുമ്പോൾ അടുത്ത ഭാഗം തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം നമ്മളിട്ട ഒരു orotty ഉണ്ടാവുമല്ലോ, അത് നമ്മൾ എന്ത് ചെയ്യണം, നടുക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെ വെച്ചിട്ട് ഓരോന്നും ചുട്ടെടുക്കാം. ഇങ്ങനെ ഒരുപാടെണ്ണം ഇട്ടിട്ട് ചുട്ടെടുക്കുമ്പോൾ അങ്ങനെ ചുടുന്നതാണ് നല്ലത്. കാരണം നടുഭാഗത്ത് എന്തായാലും തീ കൂടുതലുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ആദ്യം ഇട്ടതിനെ നടുവിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ വെച്ചുകൊണ്ട് നന്നായി ചുട്ടെടുക്കാം. അപ്പോൾ അതിനിടയ്ക്ക് ഓരോന്നും തിരിച്ചിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു തുണി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായി പൊങ്ങി വരും. പിന്നെ അടുത്ത ഭാഗം ഇട്ടിട്ട് ഉൾഭാഗം നന്നായി വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ കൈ കൊണ്ടൊന്ന് എടുത്തിട്ട് ഒന്ന് ഉരുട്ടി കൊടുത്ത ശേഷം അത് ഈ കല്ലിൽ നിന്നും എടുത്തിട്ട് കാസറോളിലേക്ക് മാറ്റാം. ഇതിപ്പോൾ orotty ഇങ്ങനെ ആദ്യമായിട്ട് ചുടുന്നവർക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ആ നടുഭാഗത്തുള്ളത് വെന്ത് വന്നത് നമ്മൾ പുറത്തെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റിയ ശേഷം അതിനുശേഷം നമ്മൾ ഏതാണോ ഇട്ടത് അതാണ് നടുവിലേക്ക് വെക്കേണ്ടത്. എന്നിട്ട് ഓരോന്നും തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു സ്പേസ് വരുന്നിടത്ത് പുതിയത് കൊണ്ടുവന്ന് പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നും ഓരോന്നുമായിട്ട് ചുട്ടെടുക്കാം.
ഇനിയിപ്പം orotty പരത്തിയിട്ട് റൗണ്ടായിട്ട് കിട്ടുന്നില്ലാത്തവർക്ക് അല്ലെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഐഡിയ കാണിച്ചു തരാം. ഇതുപോലെ രണ്ട് ഇല അല്ലെങ്കിൽ രണ്ട് കവർ എടുക്കാം. ഇതുപോലെ ഒരു മൂടിയും എടുക്കണം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ബോളാക്കി എടുക്കുന്നത് പോലെ നല്ല നൈസായിട്ടൊരു ബോളാക്കി എടുക്കാം. അതിനുശേഷം ഈ ബോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മറ്റേ ഇല കൊണ്ട് മൂടുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മൂടി കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് പ്രസ് ചെയ്തിട്ട് അങ്ങ് അമർത്തരുത്, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇപ്പോൾ കണ്ടോ, നല്ല റൗണ്ടായിട്ടുള്ള ഒരു ഒറോട്ടിയുടെ ആ ഒരു പത്തിൽ കിട്ടിയില്ലേ. ഞാനൊക്കെ ആദ്യം ഇങ്ങനെയാണ് ചെയ്തിരുന്നത്, പിന്നെയാണ് റൗണ്ടായിട്ട് പരത്താൻ പഠിച്ചത്. അപ്പോൾ ഒറോട്ടിയൊക്കെ ചുട്ടെടുക്കുക എന്നുള്ളത് കുറച്ചൊരു സമയം എടുക്കുന്ന പണി തന്നെയാണ്. ഓരോന്നും ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടണമല്ലോ. ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരാണ് ഇതുപോലെ ചെറിയ ചെറിയ ഒറോട്ടികൾ ഉണ്ടാക്കി കൊണ്ടുവന്നത്. പണ്ടത്തെ എൻ്റെ ഉമ്മാമയും ഉമ്മയും ഒക്കെ വലിയ സൈസിലുള്ള ആ ടയറ് പത്തലുണ്ടല്ലോ, ആ രീതിയിലുള്ള ഒറോട്ടിയാണ് ഇപ്പോഴും അവരൊക്കെ, ഉമ്മയൊക്കെ ഇപ്പോഴും അങ്ങനത്തെ orotty തന്നെയാണ് ചുടാറ്. അപ്പം ഞാനൊക്കെ മടി കാരണം പെട്ടെന്ന് ചുട്ടെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചുടുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഒറോട്ടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടെ ഞാനിപ്പം കാസറോളിലേക്ക് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഇലയും കൂടെ വെച്ചിട്ട് മൂടി വെച്ചാൽ ആ ഒരു സ്മെല്ലിൻ്റെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പം ഇത് നമ്മൾ സാധാരണ നമ്മൾ ഈ കറി ഉണ്ടാക്കാറ് എന്താ പറയുക, ഞാനിപ്പോൾ ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ചത് കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിൻ്റെ ശരിയായ റെസിപ്പി കാണണമെങ്കിൽ കണ്ണൂർ കിച്ചണിലെ ആ ഒരു ലിങ്ക് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അതേ മെത്തേഡിൽ തന്നെയാണ് ഞാനിതുണ്ടാക്കിയത്. അവർ ഐക്കൂറ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഞാനിപ്പോൾ ഇവിടെ വേളൂരി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ കിച്ചണിലുള്ള ആളുണ്ടാക്കിയ കണ്ടപ്പോൾ എനിക്ക് അത്രയും കൊതി കൊണ്ടാണ് ഇന്ന് ഞാൻ ഒറോട്ടിയും ഈ ഒരു മീനാണവും ഉണ്ടാക്കിയത്. നമ്മളിവിടെ തലശ്ശേരി മാഹിക്കാരൊക്കെ ആണം എന്നാണ് ഇതിനെ പറയുക. ഇത് ചോറിന് കൂട്ടുന്ന കറിയല്ല, ഇങ്ങനെ പത്തിലുകൾക്കൊക്കെ ഉണ്ടാക്കുന്ന കറിയാണ്. ഇത് ജീരകം ഒക്കെ ഇട്ടിട്ട് തേങ്ങ അരക്കുന്നത് കൊണ്ട്, ജീരകമൊക്കെ ഇട്ടിട്ട് തേങ്ങ അരക്കുന്നത് കൊണ്ട് പൊതുവേ ഇങ്ങനെയുള്ള കറികൾ ചോറിന് കൂട്ടാറ് കുറവാണ് നമ്മളൊക്കെ. പിന്നെ അതുപോലെ നല്ല വേളൂരി മുളകിട്ടതാണിത്. നല്ല അടിപൊളി മുളകിട്ടതാണ്, മൈമൂൻ സ്പെഷ്യൽ മുളകിട്ടതാണ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു റെസിപ്പി ഉണ്ട്. അത് വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ആഡ് ചെയ്യാം. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. അപ്പം മീൻ ആണവും മുളകിട്ടതൊക്കെ ഞാനിപ്പം ഈ വീഡിയോയിൽ കാണിക്കാന്ന് വെച്ചാൽ വീഡിയോയുടെ ലെങ്ത്തും കൂടും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ആഡ് ചെയ്യാം. അത് രണ്ടും നിങ്ങൾ കാണണം കേട്ടോ. അങ്ങനെ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള orotty, അതോടൊപ്പം മീനാണവും മുളകിട്ടതും. വാവ്, സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒറോട്ടിക്ക് മീനാണം വെച്ചിട്ട് കഴിക്കുക എന്നുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. എൻ്റെ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പോയി അല്ലേ?
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെയിൽ അയക്കുക. ആ മെയിൽ ID ഞാനിപ്പം കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയൂ. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങൾ ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ റെസിപ്പീസുമായി നമുക്ക് നാളെ കാണാം. Till then, take care and bye from Mymoonz Kitchen.